നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞാനിവിടെ ഒഴിവ് പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ്, മദ്രാസിൽ പ്രവർത്തിക്കുന്ന കോളേജ് മെസ്സിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. അത്യാവശ്യം ഈ ചെറുകടികൾ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. ഉച്ചയ്ക്കുള്ള കറികൾ മാത്രം തയ്യാറാക്കിയാൽ മതി. പിന്നെ ഈ ചെറുകടികളും ഹെൽപ്പേഴ്സും കൂടെ ഉണ്ടാവും. സാലറി വരുന്നത് ഡെയിലിയാണ്. ഡെയിലി 1000 രൂപ ലഭിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഫ്രീ ആണ്. അതുപോലെ ഇവിടെ കിച്ചൺ ഹെൽപ്പറേയും ആവശ്യമായിട്ടുണ്ട്. നിലവിൽ വേറെ ഹെൽപ്പേഴ്സും ഒക്കെ ഉണ്ട്. വെജിറ്റബിൾ കട്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് 30 വയസ്സ് വരെയാണ്. അപ്പോൾ ഹെൽപ്പേഴ്സിന് സാലറി ഡെയിലി 650 രൂപയാണ് ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447237549. ഇപ്പം ചിലപ്പോൾ നെറ്റ്വർക്കിന്റെ ഒക്കെ പ്രശ്നം കൊണ്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്താൽ കിട്ടിയെന്ന് വരില്ല. അപ്പം CV അയക്കുക. അപ്പം അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത്, കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകാരമുള്ള സ്വാതി എന്റർപ്രൈസസ്, ഇതിന്റെ മെഡിസിൻസിന്റെയും കോസ്മെറ്റിക്സിന്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് 10th +2 class കഴിഞ്ഞവർക്ക് അവസരമുണ്ട്. അപ്പൊ ഇതിന് മുൻപരിചയം ആവശ്യമില്ല. ഭക്ഷണവും താമസവും സൗജന്യമാണ്. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 28 വയസ്സ് വരെയാണ്. സാലറി 13,500 രൂപ മുതൽ 24,500 രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട ഫോൺ നമ്പർ 8891499976. അടുത്തത് 7306167887. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത്, ജില്ലാ അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം 72 ഒഴിവുകളുണ്ട്. കേരളത്തിലെ പ്രമുഖ ബിസിനസ് സ്ഥാപനമായ ഇൻസ്പയർ ഗ്രൂപ്പിന്റെ ഓഫീസ് സൂപ്പർ മാർക്കറ്റിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: office assistant, accountant, telecalling, store keeper, HR manager, floor manager, supervisor, business development officer, distribution manager, customer relation officer. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ +2, ഡിഗ്രി, ഡിപ്ലോമ.
താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഏജ് വരുന്നത് 18 മുതൽ 27 വയസ്സ് വരെ. സാലറി 15,000 രൂപ മുതൽ 32,500 രൂപ വരെയാണ്. മുൻപരിചയം ഇല്ലാത്തവർക്കും ഇതിന് അപേക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8281186581. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ ദമ്പതികൾ മാത്രം ഉള്ളൊരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ 45-നും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. ലൊക്കേഷൻ ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡ്. സാലറി 20,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9739170033. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തലയിൽ വീട്ടുജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും. കുഞ്ഞുങ്ങൾക്ക് 11 വയസ്സും 3.5 വയസ്സും പ്രായമുള്ളവരാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കണം. വീട്ടിലെ ഒരു അംഗത്തെ പോലെ നിൽക്കുന്ന 30-നും 50-നും മധ്യേ പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി വരുന്നത് 22,000 രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526588171. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ പിറവത്തേക്ക് മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായി ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 20,000 രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510449903. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരളത്തിലെ പ്രമുഖ ഇലക്ട്രിക്കൽ ആൻഡ് സോളാർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് ടീം ലീഡർ, ഡ്രൈവർ, അത് ഹെവി ആൻഡ് ലൈറ്റ് ആണ്, എന്നീ ഒഴിവിൽ ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8111877005. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂരുള്ള വോൾവോ ബസ് സർവീസ് സെന്ററിലേക്ക് bus body worker cum welder, auto electrician, mechanics ഈ മേഖലകളിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. റൂം ഫ്രീ ആയിട്ടുണ്ട്. ഫുഡ് കോസ്റ്റ് 2500 രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട ഫോൺ നമ്പർ 9495515240. ഈ നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയക്കുക.
അടുത്ത ഒഴിവ് തിരുവനന്തപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് care giver, nursing assistant, lady cook, cleaning boy, ഇത്രയും ഒഴിവുകളുണ്ട്. ട്രെയിനികൾക്കും അവസരമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ആകർഷകമായ സാലറിയും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848539352. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് site supervisor, MEP or civil interior supervision, പരിചയമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ പാണങ്ങാട്, കൊച്ചി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847231825. വാട്സപ്പ് നമ്പറും ഇത് തന്നെയാണ്, കോൺടാക്ട് നമ്പറും ഇത് തന്നെയാണ്. അപ്പോൾ ഇന്ന് തന്നെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല വള്ളംകുളത്തുള്ള ഒരു വീട്ടിലേക്ക് അടുക്കള ജോലി ചെയ്യാൻ പറ്റുന്ന സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ആവശ്യമായിട്ടുണ്ട്. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. 45 വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് 20,000 രൂപയാണ്. അതും യോഗ്യതയ്ക്കനുസരിച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് കോൾ ചെയ്യരുത്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714416319. വൈകിട്ട് 6 മണിക്ക് ശേഷം കോൾ ചെയ്യരുത്. അടുത്തത് എറണാകുളം രവിപുരത്തുള്ള ഒരു ജെന്റ്സ് ഹോസ്റ്റലിലേക്ക് വാർഡൻ കം മാനേജറെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം, two wheeler and four wheeler. അപ്പൊ അത്യാവശ്യം ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്കും അറിഞ്ഞിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സാലറി 15,000 രൂപ മുതൽ 18,000 രൂപ വരെ. ഇതിന്റെ ഏജ് 35 മുതൽ 50 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8589946101. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഓരോ ഒഴിവിനും ഫോൺ നമ്പറും അതിന്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒഴിവ് ഏതാണോ അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. കോൾ ചെയ്യാനാണോ CV അയക്കാനാണോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.